പ്രിയമുള്ളവരെ, ഇന്ന് 3 പേർ CPM-ൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അംഗത്വമെടുക്കുകയാണ്. CPM-ന്റെ തിരുവനന്തപുരം നഗരത്തിലെ പ്രമുഖ നേതാവ്, മുൻ CPM councillor കൂടിയായിട്ടുള്ള ശ്രീ അനിൽകുമാർ 1979 മെഡിക്കൽ കോളേജ് ഹൈസ്കൂളിലെ SFI ലീഡറായി. 1981 CPM-ന്റെ party member, Ulloor branch secretary, DYFI local secretary, DYFIയുടെ ജില്ലാ കമ്മിറ്റി അംഗം, CPM-ന്റെ വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി അംഗം, 1995 ഉള്ളൂരിലെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, 2000 ആക്കുളം വാർഡ് CPM-ന്റെ കൗൺസിലർ, മെഡിക്കൽ കോളേജ് ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും കൗൺസിലറായി, CITUവിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ, ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് മെമ്പർ, 6 വർഷം പ്രവർത്തിച്ച് തിരുവനന്തപുരത്തെ പ്രമുഖനായിട്ടുള്ള CPM നേതാവാണ് ആയിരുന്ന അനിൽകുമാർ ഇന്ന് പാർട്ടിയിലേക്ക് BJPയിലേക്ക് സംസ്ഥാന അധ്യക്ഷൻ മെമ്പർഷിപ്പ് കൊടുക്കുകയാണ്. കോൺഗ്രസിന്റെ നേമം നിയോജക മണ്ഡലം ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ആയിരുന്ന തൃക്കണ്ണാപുരത്തെ ജനകീയ നേതാവ് ശ്രീ സുദർശനൻ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കുന്നു, അംഗത്വം നൽകുന്നു. ശ്രീമതി ധന്യ അശോക്, CPM-ന്റെ മഹിളാ സംഘത്തിന്റെ ഏരിയ സെക്രട്ടറി ആയിരുന്ന ധന്യ അശോക് പാർട്ടിയിലേക്ക് മെമ്പർഷിപ്പ് എടുത്ത് ചേരുകയാണ്.
പേർ BJPയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖ CPM നേതാവ് അനിൽകുമാർ ഇപ്പോൾ CPM ബന്ധം ഉപേക്ഷിച്ച് BJPയിലേക്ക് വന്നിരിക്കുകയാണ്. ജില്ലയിൽ അറിയപ്പെടുന്ന നേതാവാണ് അനിൽകുമാർ. അനിൽകുമാറിന് പാർട്ടി അംഗത്വം നൽകി. അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവും അതുപോലെ തന്നെ മഹിളാ അസോസിയേഷന്റെ CPMന്റെ വനിതാ സംഘടനയായ മഹിളാ അസോസിയേഷന്റെ ഭാരവാഹി ഉൾപ്പെടെയുള്ളവരാണ് ഇന്ന് BJPയിലേക്ക് എത്തിയിരിക്കുന്നത്.
മാറുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ തറവാട്ടിലെ കാരണവർ, മുൻ കേന്ദ്രമന്ത്രി, കേരളത്തിലെ ജനപ്രിയ നേതാവ്, കേരളത്തിലെ വികസനം എന്തെന്ന് കാണിച്ചു കൊടുത്ത മഹാത്മാവ്, നമ്മുടെയൊക്കെ ആദരണീയനായിട്ടുള്ള ശ്രീ ഒ രാജഗോപാൽജി നമ്മുടെ അധ്യക്ഷന് പതാക കൈമാറുകയാണ്.
കോൺഗ്രസ് നേതാവ് തൃക്കണ്ണാപുരം സുദർശൻ BJPയിൽ അംഗത്വം സ്വീകരിച്ചിട്ടുണ്ട്. അവിടെ അറിയപ്പെടുന്ന പ്രാദേശിക നേതാവാണ് സുദർശൻ. ധന്യ അശോക് BJPയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നു.
എല്ലാവരും കൈയടിച്ച്.
ധന്യ CPMന്റെ മഹിളാ അസോസിയേഷന്റെ ഏരിയ സെക്രട്ടറി തലത്തിൽ നിന്ന് പ്രവർത്തിക്കുമ്പോഴാണ് BJPയിലേക്ക് എത്തുന്നത്. അപ്പോൾ CPMന്റെ വിവിധ തലങ്ങളിലുള്ള ആളുകൾ CPMിലേക്ക് എത്തിയിരിക്കുന്നു. ഒപ്പം പദയാത്ര തിരുവനന്തപുരം പൂജപ്പുര ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. പദയാത്രയ്ക്കുള്ള പതാക മുതിർന്ന നേതാവ് ഒ രാജഗോപാൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് കൈമാറുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് BJP പദയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. പൂജപ്പുര മുതൽ കാലടി വരെ പദയാത്ര സംഘടിപ്പിക്കുന്നുവെന്നാണ് മനസ്സിലാകുന്നത്.
അടുത്തത് നേതാക്കളൊക്കെ ആദ്യമായി BJPയുടെ സംസ്ഥാന സെക്രട്ടറി പൂജപ്പുര വാർഡ് കൗൺസിലറുമായിട്ടുള്ള ശ്രീ VV Rajesh അവർ.
വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രസക്തി എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാക്കുന്ന രീതിയിലാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്.
നേമം മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അധ്യക്ഷൻ R Rajesh. BJP സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ മഹേശ്വരൻ നായർ. കൗൺസിൽ പാർട്ടിക്ക് വേണ്ടി ശ്രീ MR Gopan അവർ. BJP സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീ സതീഷ് കുമാർ. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ doctor Vijayalakshmi, SM Santhosh Kumar, RS Nair, Ramesh Kumar, Mohankumar, Suresh Kumar, Chandrika Kumari. Poojappura area കമ്മിറ്റിക്ക് വേണ്ടി president Sindhu, general secretary Anilkumar. Poojappura ward election കമ്മിറ്റിക്ക് വേണ്ടി ഇൻചാർജ് ശ്രീ ശശികുമാർ. OBC Morcha ജില്ലാ സെക്രട്ടറി ശ്രീ വസന്തൻ.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് വേണ്ടി ചെങ്കളൂർ മഹാദേവ ക്ഷേത്രം രക്ഷാധികാരി ശ്രീ ചന്ദ്രൻ നായർ. BMS Poojappura യൂണിറ്റിന് വേണ്ടി ജോയിന്റ് കൺവീനർ മിത്രൻ. മഹിളാ മോർച്ച മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ആശ അനിൽ, ശിവാനി. നേമം മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ബിനുമോൻ, ചന്ദ്രൻ എന്നിവർ. പൂജപ്പുര വാർഡ് ഒന്നാം ഭാഗം ശ്രീമതി സരസ്വതി അമ്മ, രണ്ടാം ഭാഗം രാമചന്ദ്രൻ നായർ, മധുസൂദനൻ നായർ, മൂന്നാം ഭാഗം സതീഷ് കുമാർ, നാലാം ഭാഗം വിജയകുമാർ, അഞ്ചാം ഭാഗം ഹരി, ആറാം ഭാഗം വിനോദ്, ഏഴാം ഭാഗം ആർ രാജൻ. പുന്നക്കാമുകൾ വാർഡ് കമ്മിറ്റിക്ക് വേണ്ടി ഭാഗം 1 മണികണ്ഠൻ, ഭാഗം 2 വിജീഷ് തമ്പി, ഭാഗം 3 നന്ദു, ഭാഗം 4 അനിൽകുമാർ, ഭാഗം 3 ബിനുമോൻ, ഭാഗം 6 അരുൺ. NDA മുന്നണി LJP Ramvilas സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ അരുൺ വേലായുധൻ.